എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ എഡ്യൂമാർട്ട് ഹൈപ്പർ മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ശക്തൻ മാർക്കറ്റിൽ അതിൻ്റെ തൊട്ടടുത്ത റൗണ്ട് അബൌട്ട് അടുത്ത് എഡ്യൂമാർട്ട്. നമ്മൾ ആദ്യമായിട്ടാണ് എഡ്യൂമാർട്ടിൽ വരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് എഡ്യൂമാർട്ടിൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ സംബന്ധമായ എല്ലാ ഐറ്റംസും കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ പറയണ കേട്ടത് തികച്ചും ശരിയാന്ന ഒരു പറയണ ഒരു രീതിയായിരുന്നു നമ്മളവിടെ വന്നപ്പോൾ കണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാല് ചെന്ന് കയറിയപ്പോൾ തന്നെ നമുക്ക് ഞെട്ടിപ്പോയി. എന്താന്ന് വെച്ചാല് നമുക്ക് പല സാധനങ്ങളും കുട്ടികളുടെ സ്കൂളിലേക്ക് ആവശ്യമായ ക്ലാസ്സുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ തപ്പി നടക്കാറുണ്ട്. തൃശ്ശൂർ എവിടെ തപ്പി നടന്നിട്ട് നമുക്ക് കിട്ടാത്ത സാധനങ്ങൾ നമ്മൾ ഇന്നിവിടെ കണ്ടു. എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലായത്, നമ്മള് നമുക്കിപ്പോ കുട്ടികൾക്ക് സ്കൂൾ ഇപ്പോ സ്കൂൾ തുറക്കാറായി, കുട്ടികൾ സ്കൂളിൽ പോകാറായി, അവർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അത് മാത്രല്ല ട്ടാ
ഇത് മാത്രല്ല കേട്ടാ, അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം സ്റ്റീൽ പാത്രങ്ങളും എല്ലാം ഉണ്ട്. ഇതേ കുക്കറുകൾ കണ്ട പല തരത്തിലുണ്ട് കേട്ടോ. അലുമിനിയം, സ്റ്റീല് അങ്ങനെ എല്ലാതും ഉണ്ട്. അതുപോലെ നമ്മുടെ ഇഡ്ഡലി ചെമ്പ്, പിന്നെ ദേ നമ്മുടെ സ്റ്റീൽ പ്ലേറ്റുകൾ കേട്ടോ. അങ്ങനെ ഒക്കെ നല്ല വില കുറവാണ്. നമ്മുടെ പുട്ടുംകുറ്റി ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാത്തിനും മറ്റു കടേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വില കുറവുണ്ട് കേട്ടോ.
അത് മാത്രല്ല എനിക്കിവിടെ വേറെ സംഭവം ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഈ വെർമിസെല്ലില്ലേ, വെർമിസെല്ലിൽ നല്ല നമ്മുടെ നൂൽപ്പെട്ടുണ്ടാക്കുന്ന സാധനം, അതിന്റെ ഓടിന്റെ സാധനം കണ്ടാ അത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
നൂല ഉം സ്റ്റീലിന്റെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി സംഭവങ്ങളാണ്. ഫ്രൈ പാനുകളുണ്ട്, എല്ലാ തരം സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള പ്ലേറ്റുകളും സാധനങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഫ്ലാസ്കുകൾ, പിന്നെ കുപ്പികളുണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് കുപ്പികളാണ് സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയതാണ്. നല്ല വില കുറവുണ്ട് കേട്ടോ ഇതിനായാലും.
നല്ല വില കുറവെന്ന് പറഞ്ഞാൽ നാല്പത്തൊമ്പത് രൂപ.
നാല്പത്തൊമ്പത് രൂപയാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ സ്റ്റീലിന്റെ ബോട്ടിലുകളുണ്ട്. അപ്പോ അതേ കണ്ട നല്ല വെള്ളം കുപ്പികളാണ് കേട്ടോ. നല്ല അടിപൊളി കുപ്പികളാണ്, ഒക്കെ നല്ല വില കുറവ്.
പക്ഷെ സ്റ്റീലിന്റെ ബോട്ടിൽ കണ്ട ഒരു പിടുത്തൊക്കെയുള്ള ടൈപ്പാ, ഒരു ഗ്രിപ്പ് ഉണ്ട്. മൂന്ന് മൂന്ന് ആ റിങ് വരണതില് ഒരു പിടുത്തം കിട്ടും.
ഗ്രിപ്പ് ഉണ്ട് കുട്ടികൾ.
നമ്മൾ സാധാരണ സ്റ്റീലിന്റെ ബോട്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വീണ് പോകും.
ആ
ഈ ബോട്ടിലിന് വെറും നൂറ്റി പത്തൊമ്പത് റുപ്യ ഉള്ളൂ.
വീണു പോവും. നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിന്.
ഇതൊക്കെ കണ്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. അതുപോലെ ഈ നമുക്ക് ബൈക്കുമ്മലൊക്കെ പോകുമ്പോൾ അവർക്ക് കോട്ട് വേണ്ടി വരും. കോട്ട്, കൊട,
കൊട എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ എന്താ പറയാ,
ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ ഇപ്പൊ ഒന്ന് ആ ഒരു തൊണ്ണൂറ് മാസം തൊട്ടിട്ടുള്ള കുട്ടികൾക്ക് ഉള്ള കളിക്കാൻ പറ്റുന്ന ഐറ്റംസ്, അവരുടെ കിലുക്കകള്, എന്താ സംഭവം കിട്ടുക്കാച്ചി.
ക്ലേ ഐറ്റംസ്, കിലുക്കുകളൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ദേ നമ്മുടെ സ്കൂളിലേക്ക് സ്കൂൾ തുറക്കാൻ പോവാണല്ലോ. അപ്പൊ ദേ സ്കൂളിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട്, ബോക്സുകൾ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
പൗച്ച് തപ്പിയിട്ടുണ്ടല്ലോ ശ്രീലക്ഷ്മിക്കും ശ്രീദേവിക്കും പൗച്ച് കണ്ടിട്ട് ഏതെടുക്കുന്നുണ്ടെന്നൊരു കൺഫ്യൂഷനായി.
പൗച്ച് കൺഫ്യൂഷനായി.
ഇത്
ഇപ്രാവശ്യം ബോക്സ് വേണ്ട, അതിന്റെ പകരം പൗച്ച് മതി എന്നാണ് അവരുടെ
എന്നാ ബോക്സ് ഇഷ്ടം പോലെ ബോക്സുകളുണ്ട് കേട്ടോ. ബോക്സ് വെറൈറ്റി എന്താ വെച്ചാൽ ശരിക്കും നമുക്ക് ഇന്റർനാഷണൽ ഇന്റർനാഷണൽ അല്ല, നമ്മളൊരു അബ്രോഡ് പോയിട്ട് ഒരു ഗൾഫിലൊക്കെ കിട്ടുന്ന അതേ സെയിം സാധനം.
സാധനങ്ങൾ തന്നെയാണ്. അതുപോലെ കൊടകളായാലും അതെ കേട്ടോ,
കൊടകള് കൊടകൾ ഈ കൊടകൾക്കൊക്കെ പുറമെ എനിക്ക് ഇഷ്ടമായതേ ആ ഒരു ബോക്സിൽ ഇട്ടേക്കണ ടൈപ്പില്ല, അത് മുന്നൂറ്റമ്പത് രൂപയുള്ളൂന്ന്.
ബോക്സ് ടൈപ്പ് നല്ല വില കുറവുണ്ട്.
ഭയങ്കര, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആ കൊട. അതെനിക്കിങ്ങനെ മടക്കി എടുത്ത് വെച്ച് ബാഗിലൊന്നും വെള്ളമുണ്ട്.
ബാഗിൽ നമ്മുടെ കുട്ടികളുടെ വെള്ളം കുപ്പി പോലെ ഇല്ലേ, അതേപോലെ എടുത്തു വെക്കാവുന്നതാണ്. അപ്പൊ സ്ഥല സൗകര്യം ഉണ്ട്.
അത് ഞാൻ നമ്മളത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
വീഡിയോ എടുക്കാൻ വിട്ടുപോയതാട്ടാ.
ബാഗിന്റെ കളക്ഷൻ
ബാഗ് കണ്ട് കണ്ട് ശ്രീലക്ഷ്മിക്കും ശ്രീദേവിക്കും എന്താ എടുക്കണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. പിന്നെ ബാഗിന് ഓഫറുകളുണ്ട്.
ഇതൊന്നല്ല, നമ്മള് ബാഗിന്റെ ഓഫറും കാര്യം വിട്. എന്താ വെച്ചാൽ നമ്മളൊരു ബാഗ് എടുത്തു വെച്ചു, നമ്മള് ട്രോളിയിൽ വെച്ചു, അതെടുത്തുകൊണ്ടായി ആൾക്കാര്.
ട്രോളിയിൽ വെച്ച് ഇഷ്ടപ്പെട്ടെടുത്ത് വെച്ചാ അത് കൊണ്ടുപോയി.
അത്
കാരണം വെച്ചാൽ നല്ല കളറായിരുന്നു ഒക്കെ ആയിരുന്നു കേട്ടോ ശ്രീലക്ഷ്മി.
നമ്മളൊരെണ്ണം നമ്മള് ചെന്ന് ബാഗ് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് അവിടെ എടുത്തു വെച്ചു, എടുത്തു വെച്ച് ട്രോളിയിൽ വെച്ചു. അത് ആരും എടുത്തുണ്ടായി നോക്കുമ്പോ നമ്മള് ബില്ലടിക്കാൻ വന്ന് നോക്കുമ്പോ ട്രോളിയിൽ ബാഗില്ല. ഒരു ബാഗ് മാത്രം അവിടെ വെച്ച് പോയി, ഒരെണ്ണം അവരെടുത്തു പോയി. പക്ഷെ നമ്മൾ വീണ്ടും തപ്പിയെടുത്തു.
തപ്പി എടുത്തു കേട്ടാ കളറ്, അതന്നെ എടുത്തു.
അവിടെ എന്താ വെച്ചാൽ ഈ ബാഗുകൾക്ക് ഇരുപത് പെർസെന്റേജ് ഓഫർ ഉണ്ടായിരുന്നു. ബാഗുകൾക്ക് ഇരുപത് പെർസെന്റേജ് ഓഫർ മാത്രമല്ല കേട്ടാ, ഇതിനൊക്കെ ഞെട്ടിച്ച് കളഞ്ഞ് വേറെ ഒന്നാ. നമ്മള് ബില്ലടിക്കുമ്പോണ്ടല്ലോ നമ്മള് ഞെട്ടിച്ച് സർപ്രൈസ് ഗിഫ്റ്റ്. ഈ ബാഗുകൾ മേടിക്കുമ്പോ സർപ്രൈസ് ഗിഫ്റ്റ്,
ഗിഫ്റ്റുകളുണ്ട്. അതും നല്ല പ്ലാസ്റ്റിക്കിന്റെ ഒരു ബോട്ടില്, പിന്നെ ഒരു ബുക്ക്, നോട്ട്ബുക്ക്.
വാട്ടർ ബോട്ടിലും പിന്നെ നോട്ട് ബുക്ക്, പിന്നെ ഒരു ജിയോമെട്രിക്സ് ബോക്സ്. നമ്മള് ബോക്സ് ജിയോമെട്രിക് ബോക്സ് പറഞ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മള് ഫാബർ കാസ്റ്റലിന്റെ ഒരു നല്ല ബോക്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലും ഞെട്ടിക്കുന്ന ഒരു ബോക്സ് അവര് ഇതിന്റെ കൂടെ തന്നപ്പോ നമ്മളത് അവിടെ വേണ്ട എന്നിട്ട് തിരിച്ചു വെച്ചു.
ഞങ്ങളെ ഗിഫ്റ്റ് തന്നെയാണ് ഞങ്ങൾ അവരെ ഉപയോഗിച്ചത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ബുക്കുകളുടെ കളക്ഷൻ, അതും സൂപ്പർ ബുക്കുകളാണ്. അതും നന്നായിട്ട് നല്ല പേജുകളാണ് കേട്ടോ. അതിലും നല്ല ഓഫറുകളും ഉണ്ട്.
ഇതിലെ പേജുകളുടെ കാര്യം പറഞ്ഞപ്പോഴേ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേജ് എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേജ് തന്നെ ഉണ്ട്. ചിലവര് നൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്ന് എഴുതും, നൂറ്റമ്പത് പേജ് ഉണ്ടാവുള്ളൂ. നമുക്ക് പത്ത് ബുക്ക് എട്ട് ബുക്ക് നാനൂറ്റി എൺപത് രൂപയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേജുള്ള ബുക്ക് നാനൂറ്റി എൺപത് രൂപ നമുക്ക് കിട്ടിയത്. അപ്പോൾ വളരെ നല്ല ഓഫറാണ്, നല്ല
അതെന്ന് വെച്ച് കഴിഞ്ഞാല് പേജ് കുറേ കാരണം കൊണ്ട് നമുക്കത് നല്ല ലാഭമാണ്. കാരണം പെട്ടെന്നൊന്നും കുട്ടികളുടെ ബുക്കുകളൊന്നും കഴിയില്ല. നമ്മൾ സാധാരണ ഇരുന്നൂറ് പേജിന്റെ വാങ്ങിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഒരു മലയാളത്തിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് ബുക്കൊക്കെ വേണ്ടി വരും. പക്ഷെ ഇതൊരൊറ്റ ബുക്ക് കൊണ്ട് തന്നെ ഒരു കൊല്ലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് കാരണം ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഉപയോഗിക്കാം. അതുപോലെ റഫ് ബുക്കായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അവിടെ പത്ത് രൂപയുടെ ബുക്ക് അപ്പുറത്ത്
പത്ത് രൂപയുടെ ബുക്കുകളുണ്ട്. അതും തുന്നി ചേർത്തിട്ടുള്ള ബുക്കുകളാണ് കേട്ടോ.
നമ്മൾ കണ്ട പത്ത് രൂപ, ഈ പത്ത് രൂപയുടെ ബുക്ക് റഫ് ബുക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുക കുട്ടികൾക്ക്.
ദേ പത്ത് രൂപയുടെ ബുക്കുകള്.
അപ്പോൾ കുട്ടികൾക്ക് റഫ് ബുക്കിന് വേറെ നല്ല ബുക്ക് മേടിച്ച് ഇപ്പൊ നാൽപ്പത് റുപ്യയുടെ ബുക്ക് നാൽപ്പത്തെട്ട് റുപ്യയുടെ ബുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല.
അതന്നെ, കാരണം ശ്രീദേവിയൊക്കെ കൂടുതൽ റഫ് ബുക്ക് അവർക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ കുറെ ചിത്രങ്ങളും വരച്ച് കളയും. അപ്പോൾ നമുക്ക് ഇങ്ങനെ പത്ത് രൂപയുടെ ബുക്ക് വാങ്ങിച്ചിട്ടായാലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വെച്ചാൽ ചെറിയ പിള്ളേരാകുമ്പോൾ ഒരുപാട് എഴുതാണ്ടായിരിക്കും, എഴുതി പഠിക്കാനായിട്ട്. അപ്പോഴൊക്കെ നമുക്ക് ഈ ബുക്ക് ആയിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് വെച്ചാലേ അവിടെ ബുക്ക് പൊതിയാനുള്ളത് ബുക്ക് പൊതിയാനുള്ള പേപ്പർ റോളുകൾ, വെറൈറ്റി പേപ്പർ റോളുകൾ. അത് ഈ എന്താ വെച്ചാൽ ട്രാൻസ്പാരന്റ് ടൈപ്പ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ബ്രൗൺ പേപ്പർ ഉണ്ട്. അത് രണ്ട് ടൈപ്പ്. ഒരു
പല മോഡലുണ്ട്. നമ്മുടെ പ- പഴയ കാലത്ത് ഈ ബ്രൗൺ പേപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് നല്ല പ്ലാസ്റ്റിക്. അതെന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേ നനയുമല്ലോ, ചിലപ്പോ ബാഗൊക്കെ നനഞ്ഞ് ഉള്ളിലുള്ള ബുക്കുകളും നനയും. അപ്പൊ അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിന്റെ അത് ഉപയോഗിക്കുമ്പോ ഒരു നല്ല സംഭവമാണ്.
അല്ല, ഈ ബ്രൗൺ പേപ്പർ തന്നെ ലാമിനേറ്റഡ് ആണ്.
ലാമിനേറ്റഡും ആണ്, അത് ശരിയാണ്.
ലാമിനേറ്റഡ് ടൈപ്പും ലാമിനേറ്റഡ് ഇല്ലാത്ത ടൈപ്പും വേണ്ടേ അങ്ങനെ.
ഇല്ലാത്ത ടൈപ്പും ഉണ്ട്.
അപ്പൊ ബുക്ക് മേടിക്കലും നമ്മുടെ ബാഗ് മേടിക്കലും അതേപോലെ ബുക്ക് പൊതിയുള്ള പേപ്പർ മേടിക്കലൊക്കെ കഴിഞ്ഞു.
പേപ്പർ എല്ലാതും കഴിഞ്ഞ് ഇതിന്റെ ഒപ്പം തന്നെ സ്കൂൾ ഷൂകളും ഉണ്ട് കേട്ടോ ഒപ്പം തന്നെ.
നമുക്കെല്ലാം നമുക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ഷൂസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ വക അതേപോലെ പേന, പെൻസില്, ഈ വക കാര്യങ്ങളൊക്കെ ഒറ്റ കുടക്കീഴിൽ. അതാണ് അതിന്റെ സെറ്റപ്പ്. അത് നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞ സംഭവമാണ്. നമ്മൾ ചെന്ന് നമുക്ക് അധികം നേരം അങ്ങോട്ട് നമ്മളിപ്പോ ഒരു വേറെ സെപ്പറേറ്റ് കടയിൽ പോയി കഴിഞ്ഞാൽ പത്ത് കടയിൽ കയറി ഇറങ്ങിയാല്
പത്ത് കടയിൽ കടയിൽ നമുക്ക് കയറേണ്ടി വരും.
ആ അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ ആവും.
ഇതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടല്ലോ ചിത്രം വരയ്ക്കാൻ കഴിവുള്ള കുട്ടികൾക്ക് പലതരം ബ്രഷുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ചിത്രം വരയ്ക്കുന്ന ബുക്കുകളുണ്ട് പഠിക്കാനുള്ളത്.
ചിത്രം വരയ്ക്കണ ബുക്കുകളുണ്ട്, ക്യാൻവാസുകൾ, ചാർട്ട്. നമ്മൾ വെച്ച് കഴിഞ്ഞാല് നമുക്ക് മക്കൾക്ക് പെട്ടെന്നൊക്കെ ആയിരിക്കും ഒരു ചാർട്ടിന്റെ ആവശ്യം വരും. അപ്പൊ നമ്മൾ അടുത്ത കടയിൽ പോയിരിക്കണ വാങ്ങിക്കണേക്കാളും ഭേദം നമ്മളൊരു പത്തെണ്ണൊക്കെ നമ്മൾ ഓൾറെഡി വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അപ്പൊ ഇതൊക്കെ അതൊക്കെയാണ് നമ്മുടെ എഡ്യൂമാർട്ടിലെ വിശേഷങ്ങൾ.
അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ,
അപ്പൊ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് ഓക്കെ, ബൈ.
നമുക്ക് കാണാം.
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.